Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ ബീഫ് സ്റ്റൂ ഉണ്ടാക്കുന്നത്. ബീഫ് കഴിക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ ആയത് തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ കാണാം. ക്ലീൻ ചെയ്ത ബീഫ് 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കുറച്ച് കൊഴുപ്പോടെ കൂടിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴേ സ്റ്റൂ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, 1/2 ടീസ്പൂൺ ഉപ്പുപൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്നതിന് വേണ്ടി ഇതുപോലൊന്ന് പുരട്ടി വയ്ക്കണം. ഇനി സ്റ്റൂവിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടി 2 ചെറിയ കഷ്ണം പട്ട, ഒരു തക്കോലം, 5 ഗ്രാമ്പു, 5 ഏലക്കയുടെ അരി എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ പെരുംജീരകം, 2 ടേബിൾ സ്പൂൺ മല്ലി, പച്ച മല്ലിയാണ് ഇത്. ഇനി 1/2 ടീസ്പൂൺ കസ്കസ് ചേർക്കുന്നുണ്ട്. നല്ല മണവും അതുപോലെ കൊഴുപ്പും കിട്ടും. എല്ലാം കൂടി ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണം. ഇനി 10 പറങ്ങേണ്ടി എടുത്തിട്ടുണ്ട്. ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കാം. ഈ ഒരു തേങ്ങയുടെ പാൽ സ്റ്റൂവിലേക്ക് ചേർക്കുന്നത് തനിപ്പാലും രണ്ടാം പാലും. തനിപ്പാൽ എടുക്കുന്നതിന് വേണ്ടി ഇളം ചൂടുള്ള വെള്ളം അരക്കപ്പ് ഒഴിക്കാം. ഈ തനിപ്പാൽ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് സമയം പുറത്ത് വയ്ക്കേണ്ട, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. വെളിയിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാം പാൽ എടുക്കുന്നതിന് വേണ്ടി 1 കപ്പ് ഇളം ചൂടുവെള്ളമാണ് എടുക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ ശേഷം ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു, ഒരു തക്കോലം, 2 ഏലക്കയുടെ അരി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് സവാള 2 എണ്ണം നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത്. ഇതൊന്ന് വാടിയാൽ മതി, അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആകണ്ട, വൈറ്റ് കളറിൽ തന്നെ ഇരിക്കണം. 4 പച്ചമുളക് രണ്ടായിട്ട് പിളർത്തിയതും കൂടെ ചേർത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ ശേഷം ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ആ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കിയാൽ മതി. ഇനി ബീഫ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ചേർക്കാം. 2.25 ടേബിൾ സ്പൂണുണ്ട്. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ചതച്ച കുരുമുളകും കൂടെ ചേർക്കണം. നമ്മൾ പൊടിക്കുന്ന കൂട്ടത്തിൽ ലാസ്റ്റ് പൊടിച്ചാലും മതി, അങ്ങനെ ഇങ്ങനെ ചേർത്താലും മതിയാവും. 1 ടീസ്പൂൺ ഉപ്പുപൊടി. മീഡിയം സൈസിലുള്ള 2 ഉരുളക്കിഴങ്ങ് വലിയ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചതും 1 കപ്പ് രണ്ടാം പാലും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി വയ്ക്കാം. കഷ്ണം നേർക്ക പാൽ വേണം. ഒരു വിസിൽ വന്ന ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. കുറേ സമയം എടുക്കും.
ഇപ്പോൾ ചെറിയ ബർണറിൽ ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമാക്കി 6 വിസിൽ വന്ന ശേഷം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പറങ്ങേണ്ടി അരച്ചെടുക്കാം. ഈ ഒരു ക്യാരറ്റ് ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് സ്റ്റൂവിൽ ചേർക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ 6 വിസിൽ വന്ന ശേഷം നമ്മൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് ഒരു വിസിൽ വന്ന ശേഷം ഓഫ് ചെയ്യാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ബീഫ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ചില ബീഫിന് കുറച്ച് കൂടുതൽ സമയം എടുക്കുകയാണെങ്കിൽ അത്രയും സമയം വെച്ചിട്ട് തന്നെ വേവിക്കണം. അപ്പോഴേ ആ സ്റ്റൂവിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഉരുളക്കിഴങ്ങിൻ്റെ 2 കഷ്ണം ഇത് വെച്ച് തന്നെ ഒന്ന് ഉടച്ച് ചേർക്കുക. അപ്പോൾ നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഇനി കാഷ്യൂനട്ട് അരച്ചതും കൂടെ ചേർത്ത ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് ഇടുമ്പോൾ നമുക്ക് പൊടിയാതെ കിട്ടും. എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ചേർത്ത് ഇളക്കിയ ശേഷം വാങ്ങി വയ്ക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർക്കാം. കൂടെ 2 പച്ചമുളക് നാലായിട്ട് പിളർത്തി അരി കളഞ്ഞ് ചേർക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റൂവിന് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എരിവ് നോക്കിയിട്ട് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. ഈ കുരുമുളകിന് നല്ല എരിവുണ്ട്, വിളഞ്ഞു പഴുത്ത മുളകായതുകൊണ്ട്. ഈ സ്റ്റൂ കഴിക്കാൻ വളരെ ടേസ്റ്റി, അതുപോലെ നല്ല സോഫ്റ്റായിട്ടുമുണ്ട്. 1/2 കിലോ ബീഫും ഈ പൊട്ടറ്റയും ഒരു ക്യാരറ്റും ചേർത്തതിൻ്റെ അളവിനുള്ള മസാലകളാണ് ഞാൻ പറഞ്ഞത്. നന്നായിട്ട് വരും. ഇതുപോലെ ചെയ്ത് നോക്കുക. അളവ് കൂടുമ്പോൾ അതിൻ്റെ അനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടിയാൽ മതിയാവും. വളരെ ടേസ്റ്റുള്ള ബീഫ് സ്റ്റൂ ആണ്. ഈ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Wishing you all a very happy Christmas and new year. Thank you.